ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മിയുടെ ചില രഹസ്യങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മിയുടെ രഹസ്യം, സൂറത്തുൽ ഫാത്തിഹയുടെ രഹസ്യം, വിശുദ്ധ ഖുർആനിന്റെ രഹസ്യം. ഈ രഹസ്യങ്ങളെല്ലാം മനസ്സിലാകണമെങ്കിൽ ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്റിലെത്തണം. ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്റിലെത്തി ആ ദിക്റിന്റെ വഴിയിൽ ഉറച്ചു നിന്ന് ദിക്ർ ചെയ്യേണ്ട രീതിയിൽ ചെയ്തു പോരുമ്പോഴാണ് ഓരോ രഹസ്യങ്ങളുടെയും കവാടങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഖാദിരിയത്തിന്റെ കാമിലായ ദിക്ർ ലഭിക്കാത്തവർ എന്റെ ജീവന്റെ ജീവനായ ജാതിയേരി ശൈഖ് തങ്ങളുപ്പാപ്പയുടെ ഖലീഫമാരിൽ ഒരാളുമായി ബന്ധപ്പെട്ട് ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്ർ സ്വീകരിച്ച് സലാമത്താവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഗൗസുൽ ആലം ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പയുടെ വിശുദ്ധമായ ഗ്രന്ഥം തഫ്സീറുൽ ജീലാനി, തഫ്സീറുൽ ജീലാനിയുടെ ഒന്നാം വാള്യം 53-ാമത്തെ പേജിൽ സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണവുമായി ബന്ധപ്പെട്ട് കാണാം. മഹാനായ ഷേഖ് നജ്മുദ്ദീൻ കുബ്ര റളിയല്ലാഹു അൻഹു പറയുന്നു, സുമ്മിയത്തിൽ ഫാത്തിഹ ലിമഅനയൈൻ. ഫാത്തിഹ സൂറത്തിന് ഫാത്തിഹ എന്ന് പേര് ലഭിക്കാൻ രണ്ട് കാരണങ്ങളാണുള്ളത് പ്രധാനമായും. അഹദുഹുമ, അതിൽ ഒന്നാമത്തെ കാരണം, അന്നല്ലാഹ തആല, അല്ലാഹു സുബ്ഹാനഹു തആല ബിഹാ ഫതഹ അബ്വാബ ഖസാഇനിൽ ഹഖായിഖ്. ഫാത്തിഹ സൂറത്ത് കൊണ്ടാണ് ഹഖീഖത്തുകളുടെ അഥവാ പരമസത്യങ്ങളുടെ ഖജനാവുകളുടെ വാതിലുകൾ തുറന്നത്. അല്ലത്തി മാ ഫതഹ അബ്വാബഹാ ലി അഹദിൻ മിനൽ ആലമീൻ. ഫാത്തിഹ സൂറത്ത് കൊണ്ട് അള്ളാഹു പരമരഹസ്യങ്ങളുടെ ഖജനാവുകളുടെ വാതിലുകൾ തുറന്നു. ആ വാതിലുകൾ മുമ്പ് ഒരാൾക്കും തുറന്നു കൊടുത്തിട്ടില്ല. അപ്പൊ ആ വാതിൽ ആർക്കാണ് തുറന്നു കൊടുത്തത്? അലാ ഹബീബിഹി വനബിയിഹി വറസൂലിഹി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പാപ്പാക്കാണ് ഈ വാതിലുകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല തുറന്നു കൊടുത്തത്. ഫീ ഹാദൽ കിതാബ്, ഈ വിശുദ്ധ ഖുർആനിലൂടെ. ബഅദ അൻ ഔദഅ ഫീഹി ഹഖായിഖ ജവാമിഇൽ കലാം. ഈ ഫാത്തിഹ സൂറത്തിലെ ഈ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാ ഹഖായിഖുകളെയും നിക്ഷേപിച്ചിട്ടുണ്ട്. അല്ലത്തി അൻസലഹ അലാ ജമീഇ അംബിയാഇഹി വറുസുലിഹി അലൈഹിമുസ്സലാം. അല്ലാഹു എല്ലാ അംബിയാ മുർസലികൾക്കും ഇറക്കിയ കിതാബുകളിലും ഏടുകളിലും പറഞ്ഞ എല്ലാ പരമസത്യങ്ങളും ഹഖീഖത്തുകളും ഈ വിശുദ്ധ ഖുർആനിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാം ഖജനാവുകളുടെ വാതിലുകളുടെ താക്കോലാണ് ഫാത്തിഹ സൂറത്ത്. ആ ഫാത്തിഹ സൂറത്തിന്റെ ചാവി അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിലാണ് അള്ളാഹു നൽകിയത്. അതുകൊണ്ടാണ് ഫാത്തിഹ സൂറത്തിന് ഫാത്തിഹ എന്ന് പേര് വെക്കാൻ ഒരു കാരണം. വസാനി, രണ്ടാമത്തെ കാരണം, അന്നഹാ ഹിയ ഫാത്തിഹത്തു ഫുതൂഹാതി ഹാദൽ കിതാബ്. ഈ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒരുപാട് രഹസ്യങ്ങൾ തുറക്കുന്നുണ്ട്. ആ രഹസ്യങ്ങൾ തുറക്കുന്നതിന്റെ തുടക്കമാണ്, സമാരംഭമാണ് ഫാത്തിഹ. ആ ഫാത്തിഹ സൂറത്തിലെ ആദ്യത്തെ ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖാല, മഹാനവർകൾ പറയുന്നു, ബിസ്മിയിലെ ബാ അൽ ബാഉ ബിർറുഹു ബി ഔലിയാഇഹി. ബാഇന്റെ ഉദ്ദേശം ബിർറുഹു ബി ഔലിയാഇഹി, അള്ളാഹുവിന്റെ ഔലിയാഇന് ഗുണം ചെയ്യുക എന്നാണ്. വസ്സീനു മഅ അസ്ഫിയാഇഹി, സീനിന്റെ രഹസ്യം സിർറുഹു മഅ അസ്ഫിയാഇഹി, അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായ ആളുകളോട് ഉള്ള അള്ളാഹുവിന്റെ രഹസ്യമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. എന്നാൽ വൽ മീമു മിന്നതുഹു അലാ അഹ്ലി വുലാത്തിഹി, മീമിന്റെ അർത്ഥം അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു ഗുണം ചെയ്യുന്നു, ഔദാര്യം ചെയ്യുന്നു, അതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനവറുകൾ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ പറഞ്ഞിരിക്കുന്നു, ഇന്ന ഈസ ഇബ്നു മറിയമ അലൈഹിസ്സലാം, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അർസലതുഹു ഉമ്മുഹു ഇലൽ കുത്താബി യതഅല്ലം, മഹാനവറുകളെ ഉമ്മ മറിയം ബീവി റളിയല്ലാഹു അൻഹ പാഠശാലയിലേക്ക് അയച്ചു. എന്തിന്? യതഅല്ലം, പഠിക്കാൻ. ഫഖാല ലഹുൽ മുഅല്ലിമു, അപ്പോൾ ഉസ്താദ് ഈസാ അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഖുൽ ബിസ്മില്ലാഹ്, നിങ്ങൾ ബിസ്മില്ലാ എന്ന് പറയുക. ഫഖാല ഈസാ അലൈഹിസ്സലാം, അപ്പോൾ ഈസാ അലൈഹിസ്സലാം പറഞ്ഞു, ചോദിച്ചു, വമാ ബിസ്മില്ലാ, എന്താണ് ബിസ്മില്ലാ? ഫഖാല, അപ്പൊ ഉസ്താദ് പറഞ്ഞു, മാതിരി, എനിക്കറിയില്ല. ഫഖാല, അപ്പോൾ ഈസാ അലൈഹിസ്സലാം അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുത്തു, അൽബാഉ ബഹാഉല്ലാഹ്, ബിസ്മിയിലെ ബാഇന്റെ അർത്ഥം ബഹാഉള്ളയാണ്, അള്ളാഹുവിന്റെ ഗാംഭീര്യമാണ്. വസ്സീനു സനാഉഹു, സീന് കൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹുവിന്റെ ഉയർച്ചയാണ്. വൽ മീമു മിന്നതുഹു, മീമിന്റെ ഉദ്ദേശം അള്ളാഹുവിന്റെ ഔദാര്യമാണ് എന്ന് പറഞ്ഞാൽ ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ആ പാഠശാലയിലെ ഉസ്താദിനെ പഠിപ്പിക്കാനാണ് പോയത്. അവിടെ ഒരു പഠിതാവിന്റെ രീതിയിലാണ് പോയതെങ്കിലും ആ ഉസ്താദിനെ ഇതിന്റെ ഹഖീഖത്ത്, ഇതിന്റെ രഹസ്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയാണ് പോയത്. മഹാനായ അഷേഖ് അബൂബക്കർ മുഹമ്മദ് ബിൻ ഉമർ അൽ വറാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബിസ്മില്ലയെ കുറിച്ചാണ് മഹാനവറുകൾ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നഹാ റൗളത്തും മിൻ റിയാദിൽ ജന്ന, വിശുദ്ധമായ ബിസ്മില്ല എന്ന ആയത്ത് സ്വർഗത്തിലെ തോട്ടങ്ങളിൽപ്പെട്ട ഒരു തോട്ടമാണ്. ലികുല്ലി ഹർഫിൻ മിൻഹാ തഫ്സീറുൻ അലാ ഹിദ. ബിസ്മിയിലെ ഓരോ അക്ഷരങ്ങൾക്കും വേറെ വേറെ തഫ്സീറുകൾ ഉണ്ട്. അൽ ബാഉ അലാ സിത്തത്തി ഔജുഹിൻ, ബാഇന് 6 തഫ്സീറുകൾ ഉണ്ട്. വസ്സീനു അലാ ഖംസത്തി ഔജുഹിൻ, സീനിന് 5 തഫ്സീറുകളുണ്ട്. വൽ മീമു അലാ 12 വജ്ഹ, മീമിന് 12 തഫ്സീറുകൾ ഉണ്ട്. എന്നിട്ട് മഹാനവറുകൾ ഓരോ തഫ്സീറുകളും വിശദീകരിക്കുന്നുണ്ട്. അത് വിശദീകരിക്കാൻ നിന്നാൽ അതിന് തന്നെ ഒരുപാട് ക്ലാസ്സുകൾ വേണ്ടി വരും. മഹാനായ ഗൗസുൽ തങ്ങളുപ്പാപ്പ തന്നെ പറയുന്നു, അൽ ബാഉ, ബിസ്മില ബാ, അൽ ബാഉ ബലാഉഹു ലി അംബിയാഹി വഹിബ്ബാഇഹി. ബിസ്മില ബാ കൊണ്ടുള്ള ഉദ്ദേശം ബലാഉഹു ലി അംബിയാഹി വഹിബ്ബാഇഹി, അള്ളാഹു തന്റെ അംബിയാക്കൾക്കും തന്റെ ഇഷ്ടക്കാർക്കും നൽകുന്ന പരീക്ഷണമാണ് ബലാ ആണ് ബാ കൊണ്ടുള്ള ഉദ്ദേശം. വസ്സീനു സലാമുഹു ലി ഔലിയാഹി വാസ്ഫിയാഹി. എന്നാൽ ബാ പരീക്ഷണമാണെങ്കിൽ ആ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടുക സലാമത്താണ് സീന് കൊണ്ടുള്ള ഉദ്ദേശം. അള്ളാഹു രക്ഷ നൽകലാണ് ലി ഔലിയാഹി വാസ്ഫിയാഹി, അള്ളാഹുവിന്റെ ഔലിയായിനും പ്രത്യേകക്കാർക്കും. വൽ മീമു, മീമു കൊണ്ടുള്ള ഉദ്ദേശം മഅറൂഫുഹു മഅ അഹ്ലി ബുലാതിഹി, അള്ളാഹുവിന്റെ ആളുകൾ മശായിഖന്മാർക്ക് അള്ളാഹു നൽകുന്ന നന്മകളാണ് മീമു കൊണ്ടുള്ള ഉദ്ദേശം. ഇതിന്റെ വിശദീകരണത്തിൽ പറയുന്നു, വഅലം, നീ അറിയണം, അന്ന ത്വരീഖ ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്കുള്ള ത്വരീഖ് അലാ ജാദത്തിൽ മെഹ്ന, പരീക്ഷണ മാർഗത്തിലൂടെയുള്ള അള്ളാഹുവിലേക്കുള്ള പാത, അഖറബു മിൻ ജാദത്തിൽ മിൻഹ, അതാണ് നൽകുന്ന വഴിയേക്കാൾ എളുപ്പം. അതായത് പരീക്ഷണങ്ങളുടെ വഴിയെ പോകുമ്പോൾ എളുപ്പത്തിൽ അള്ളാഹുവിലേക്ക് എത്താം.
ഔദാര്യങ്ങൾ മാത്രമായി വരുമ്പോൾ എത്താൻ ദൂരം കൂടും എന്നാണ് ഇതിന്റെ രഹസ്യം. പക്ഷേ നമുക്കാവട്ടെ ഒരു പരീക്ഷണവും താങ്ങാനാവുകയുമില്ല, സഹിക്കാനാവുകയുമില്ല. അതാണ് നമ്മുടെ കാര്യം. ഏതായാലും സലാമത്ത് ആഗ്രഹിക്കുന്നവർ ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്റിലെത്തണം. ഈ രഹസ്യങ്ങളെല്ലാം തുറന്നു കിട്ടാൻ ഖാദിരിയത്തിന്റെ കാമിലായ ദിക്റിലെത്തണം. എത്തിയാൽ മാത്രം പോരാ, ഈ വഴിയിൽ ഉറച്ചു നിന്ന് ദിക്റുമായി മജ്ലിസുമായി ശൈഖ് മുറബ്ബിയുമായി ബന്ധപ്പെട്ട് ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ല ഞങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.